Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ദേ ഈ കാണുന്ന ഹെയർ ബാൻഡിൻ്റെ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഹെയർ ബാൻഡൊക്കെയാണ്. ഇത് അവളുടെ ഓരോ ഉടുപ്പിന് ചേരുന്ന കളർ അനുസരിച്ചിട്ട് ഞാൻ നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇതേപോലത്തെ സാറ്റൻ റിബണാണ് കേട്ടോ. ഇത് 2.5 സെൻറ്റിമീറ്റർ വീതി വരുന്ന റിബണാണേ. ഇതിപ്പോൾ ഞാൻ എടുത്തേക്കുന്ന റിബൺ ഇത് ഞങ്ങൾ മുംബൈയിലായിരുന്നപ്പോൾ അവിടുന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും നല്ല ക്വാളിറ്റിയുള്ള റിബണാണേ. അത് ഞാൻ പറയാൻ കാരണം ഈ റെഡ് കളറിലെ റിബൺ കണ്ടോ, ഇത് ഞാൻ നമ്മുടെ നാട്ടിൽ നിന്ന്, ഞാനിത് എറണാകുളത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും ക്വാളിറ്റി തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇതിൽ എൻ്റെ കയ്യിലിരിക്കുന്ന ആ ഓറഞ്ചും ആ ഗ്രീൻ കളറും അത്യാവശ്യം നല്ല ഗ്ലേസിങ് ടൈപ്പാണ്. മറ്റേത് കണ്ടോ, ആ റെഡ് കളറ്, അത് മറ്റേതിൻ്റെ അത്രയും ഗ്ലേസിങ് ഒന്നുമില്ല. പുറം ഒരുമാതിരി പരിപരുത്ത പോലെ തോന്നും. പക്ഷേ റേറ്റൊക്കെ സെയിം തന്നെയാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ കൂടുതൽ ഗ്ലേസിങ് ഉള്ളത് തന്നെ നോക്കിയെടുക്കണേ. പിന്നെ നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ബാൻഡുകളാണ്. ഇത് ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഫാൻസി ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് എല്ലാ ഷോപ്പിലും കിട്ടും, കിഡ്സ് ഷോപ്പിലും ഫാൻസി ഷോപ്പിലും എല്ലാ ഷോപ്പിലും കിട്ടും കേട്ടോ. പിന്നെ ഈ ബാൻഡ് എടുക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ തലയിൽ അവർക്ക് ഇറിറ്റേഷൻ ആവാത്ത രീതിയിൽ നമുക്കറിയാമല്ലോ, ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിച്ചു നോക്കണം. അപ്പോൾ നന്നായിട്ട് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ടൈപ്പ് തന്നെ നോക്കിയെടുക്കണേ. പല വലിപ്പത്തിലുള്ളതുണ്ട്, അപ്പോൾ നന്നായിട്ട് വലിയുന്ന ടൈപ്പ് തന്നെ നോക്കി വാങ്ങണേ. പിന്നെ നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു ഗ്ലൂ ഗൺ വേണേ. ഇതിൻ്റെ ആ സ്റ്റിക്ക് കണ്ടോ, അതും ഈ ഗ്ലൂ ഗണ്ണൊക്കെ കിട്ടുന്ന ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ നമുക്കൊരു കത്രിക, ഒരു സ്കെയില്, ഒരു മെഴുകുതിരി, പിന്നെ ഇതാ ഇതേപോലത്തെ ക്യാൻവാസ് ഷീറ്റ്. അതായത് നമ്മൾ ഈ ഷർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ കോളറിൻ്റെ ഉള്ളിൽ വെക്കില്ലേ, ഒരു സൈഡ് ഒരു ഗ്ലേസിങ് ടൈപ്പും മറ്റേ സൈഡ് സാധാരണ ഒരു തുണി അല്ലെങ്കിൽ ഒരു പേപ്പർ ടൈപ്പും ആട്ടോ വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ മെറ്റീരിയൽ തന്നെ വേണം. നമ്മുടെ ആ എന്താ പറയുക, ആ കുറഞ്ഞ ടൈപ്പ്, അതായത് തീരെ കട്ടി കുറഞ്ഞ ആ ക്യാൻവാസ് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇത് നല്ല കട്ടിയുള്ള ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ.
പിന്നെ നമുക്ക് ഫാബ്രിക് ഗ്ലൂ വേണം കേട്ടോ, ബീഡ്സൊക്കെ ഒട്ടിച്ചു കൊടുക്കാനാണേ.
പിന്നെ ഇതേപോലത്തെ കുറച്ച് ബീഡ്സ് വേണം. ഇങ്ങനത്തെ ബീഡ് നമുക്ക് ആ ഹെയർ ബാൻഡിൻ്റെ നടുവിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാനുള്ളതാണ്. പിന്നെ ദേ നമുക്ക് ഇതുപോലത്തെ ചെറിയ ബീഡ്സും കൂടെ വേണേ. ഇതിനൊന്നും നല്ല റേറ്റൊന്നും ആവത്തില്ല കേട്ടോ. അത്യാവശ്യം 10 രൂപയ്ക്കൊക്കെ തന്നെ വാങ്ങിച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ തന്നെ ധാരാളം. പിന്നെ ദേ നമുക്ക് ഇതുപോലത്തെ ഒരു അടപ്പ് വേണം. ഇത് കുഞ്ഞു പിള്ളേരുടെയൊക്കെ സെബാമെഡ് ക്രീം വരുന്നതിൻ്റെ ആ ഒരു ക്രീമിൻ്റെ അടപ്പാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിന് വലിപ്പത്തിനനുസരിച്ചെടുക്കാം. ഇത് കറക്റ്റ് വലിപ്പമാണ്. ഇത് ഞാൻ ആ അടപ്പിൻ്റെ അളവിൽ ഒരു 3 ക്യാൻവാസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ആ സാറ്റൻ റിബൺ ഒരെണ്ണം ഒരു 5.5 സെൻറ്റിമീറ്റർ നീളത്തിൽ മുറിച്ചിട്ടുണ്ട്. ഈ 5.5 സെൻറ്റിമീറ്റർ നീളത്തിലുള്ളതൊരു 6-7 എണ്ണം മതിയാവും. അതുപോലെ 7.5 സെൻറ്റിമീറ്റർ നീളത്തിലുള്ളതും മുറിച്ചെടുക്കണം കേട്ടോ. അത് ഒരു 25-26 പീസൊക്കെ വേണ്ടി വരും. ഞാൻ എടുത്ത ആ അടപ്പിൻ്റെ സൈസാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
പിന്നെ ഇതുപോലത്തെ ഒരു എന്താ ഇതിൻ്റെ പേരെനിക്കറിയില്ല, ഇതുപോലത്തെ ഒരു സാധനം വേണം കേട്ടോ പിടിക്കാൻ. അതായത് ഉരുക്കി കഴിയുമ്പോൾ അതിൻ്റെ അറ്റം നമ്മുടെ കൈ കൊണ്ട് പിടിക്കുവാണെങ്കിൽ കൈ പൊള്ളും. അതുകൊണ്ട് ഇതുപോലത്തെ ഒരു സാധനം ഉണ്ടെങ്കിൽ പിടിക്കാം. എന്താണ് ഇതിൻ്റെ പേരെന്ന് എനിക്കറിയത്തില്ല.
ആദ്യം തന്നെ മുറിച്ച് വെച്ച സാറ്റിൻ റിബൺ ദേ ഇതുപോലെ ഒന്ന് മടക്കുക. എന്നിട്ട് അത് അതിൻ്റെ പിറകിലോട്ട് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കണേ. എന്നിട്ട് ആ രണ്ട് സൈഡും മുകളിലോട്ട് ഒന്ന് താഴ്ഭാഗം മുകളിലോട്ടൊന്ന് മടക്കി വെച്ചിട്ട് നമുക്ക് മെഴുകുതിരിയിൽ അത് ഒട്ടിച്ചെടുക്കാം.
കണ്ടോ? എന്നിട്ട് ഈ മടക്കി എടുത്തതിൻ്റെ അറ്റം നമുക്ക് ഒന്ന് ഉരുക്കി കൊടുക്കണം കേട്ടോ. മെഴുകുതിരിയിൽ ഉരുക്കിയെടുക്കണം. അതിന് ശേഷമാണ് നമ്മുടെ ആ മറ്റേ സാധനം കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. ഞാൻ നേരത്തെയൊക്കെ കൈ വെച്ചായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, നല്ല പൊള്ളലുണ്ടാവും.
അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യണേ. ഈ കാറ്റെൻ്റെ ക്ഷമ പരീക്ഷിക്കാൻ തുടങ്ങിയിട്ട് കുറേ സമയമായി ഗൈസ്. എനിക്ക് പറ്റുന്നില്ല, എൻ്റെ ക്ഷമ പോകുന്നു. കുറേ നേരം കൊണ്ട് ഞാനിത് കത്തിച്ചുകൊണ്ടിരിക്കുക. ഇനി കെട്ടാൻ ഞാനിത് ഇവിടെ വെച്ച് നിർത്തും. അപ്പോൾ ദേ ഇതുപോലെ എല്ലാ പെറ്റൽസും നമ്മളിതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ക്യാൻവാസിൻ്റെ ഷീറ്റിലോട്ട് നമ്മുടെ ഓരോ പെറ്റൽസും നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അതിനായിട്ട് ദേ ഇതേപോലെ ഗ്ലൂ ഗൺ വെച്ചിട്ട് നമ്മൾ കുറച്ച് പശ അങ്ങോട്ട് തേച്ച് കൊടുക്കണം. ഇച്ചിരി ഉള്ളിലോട്ട് കയറ്റി വേണം കേട്ടോ തേച്ച് കൊടുക്കാൻ. റൗണ്ട് ഷേപ്പിൽ തന്നെ തേച്ച് കൊടുക്കണേ. ഇത് ഒട്ടിക്കുമ്പോൾ അടുപ്പിച്ച് ഇതളുകളൊക്കെ അടുപ്പിച്ച് ഒട്ടിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. അകത്തി ഒട്ടിച്ച് കഴിഞ്ഞാൽ ഒരു ഭംഗി കാണത്തില്ല, ഒരു പെർഫെക്ഷൻ കിട്ടത്തില്ല കേട്ടോ. ഇപ്പം ദേ നമ്മൾ ആദ്യത്തെ ലെയർ ഫുള്ള് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് ലെയർ ചെയ്യാം. സെക്കൻഡ് ലെയറും നമ്മൾ നേരത്തെ ആദ്യം ചെയ്ത പോലെ തന്നെ, പക്ഷേ അതിൻ്റെ നമ്മൾ ആദ്യം ഒട്ടിച്ച പെറ്റലിൻ്റെ നടുക്കായിട്ട് വേണം അടുത്ത അടുത്ത പെറ്റൽസ് ഒട്ടിച്ചൊട്ടിച്ച് പോകാനേ.
വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ ഇതിങ്ങനെ ഒട്ടിക്കാനും ചെയ്യാനും ഒക്കെ. ഇച്ചിരി അകന്നു പോയ പോലെയൊക്കെ തോന്നുന്നുണ്ട്. നിങ്ങളത് ചെയ്തെടുക്കുമ്പോൾ നല്ല പെർഫെക്ഷനിൽ ചെയ്യണേ.
അപ്പോൾ ഇതേ നമ്മൾ സെക്കൻഡ് ലെയറും അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് തേർഡ് ലെയർ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് സെയിം രീതിയിൽ തന്നെയാണ് നമ്മൾ ആദ്യം ഒട്ടിച്ച പെറ്റലിൻ്റെ നടുവിലായിട്ട് വേണം കേട്ടോ അടുത്ത പെറ്റൽ വെക്കാൻ, ആദ്യത്തെ പെറ്റൽ വെക്കാൻ. ഇത് നമ്മൾ 5 സെൻറ്റിമീറ്റർ 5.5 സെൻറ്റിമീറ്ററിൽ മുറിച്ചില്ലേ ആ സാറ്റനാണ്. ചെറുതായിട്ട് നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു പെറ്റലാട്ടോ ഇവിടെ ഒട്ടിക്കേണ്ട ഏറ്റവും നടുവിലായിട്ട്.
ഇത് ഇച്ചിരി പരിശ്രമിക്കേണ്ട പരിപാടിയാണെങ്കിലും ഇത് ഉണ്ടാക്കി കഴിയുമ്പം നമ്മുടെ മനസ്സ് നല്ലപോലെ നിറയും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ തേർഡ് ലെയർ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ നടുവിലായിട്ട് ദേ ഇങ്ങനത്തെ ബീഡ് ഒട്ടിച്ചു കൊടുക്കണം. ഈ ഇങ്ങനെ വലിയ ടൈപ്പ് ബീഡ് തന്നെ ഒട്ടിക്കണം കേട്ടോ. ചെറിയ ചെറിയ ടൈപ്പ് ഒട്ടിക്കുവാണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് അകത്തേക്ക് അങ്ങ് പോകും. അപ്പോൾ അത് പൂ കാണാനൊരു ഫിനിഷിങ് ഉണ്ടാവത്തില്ലേ. അപ്പോൾ ഈ വലിയ ടൈപ്പ് ഒട്ടിക്കുവാണെങ്കിൽ നമുക്ക് അകത്തോട്ടത് പ്രസ് ചെയ്ത് വെക്കാം. അപ്പോൾ ആ ഒരു ഫ്ലവർ ഇങ്ങനെ അകത്തുനിന്ന് ഇങ്ങനെ വിരിഞ്ഞ് വരുന്ന ആ ഒരു ഫീൽ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ.
ഇനി നമുക്ക് ഈ ബാൻഡിലേക്ക് ഫ്ലവർ അറ്റാച്ച് ചെയ്യണം. അതിനായിട്ട് ഈ ബാൻഡിൻ്റെ ആ സ്റ്റിച്ച് വരുന്ന സൈഡിൽ വേണം കേട്ടോ ഗ്ലൂ തേക്കാൻ. ഇങ്ങനെ കുറച്ച് ഗ്ലൂ തേച്ചിട്ട് അതിൻ്റെ മീതേക്ക് വേണം നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാനേ. ഈ ബാൻഡ് അറ്റാച്ച് ചെയ്യുമ്പം ഒന്ന് ശ്രദ്ധിക്കണേ, എനിക്കിപ്പോൾ ഒരു പണി കിട്ടി, കൈ നല്ലോണം ഒന്ന് പൊള്ളി. ഇനി നമുക്ക് ഈ ബീഡ്സും കൂടെ ഫ്ലവറിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്ന ഫാബ്രിക് ഗ്ലൂ ആണ്. അത് പെറ്റൽസിൻ്റെ മുകളിലായിട്ട് ചെറുതായിട്ട് ഓരോ ഡോട്ടിട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ബീഡ്സ് വെച്ച് കൊടുക്കാമേ. ഇത് ഇങ്ങനെ നമുക്ക് ഓരോ ബീഡും ആ ഒരു ഫുൾ പെറ്റൽസിൽ വെച്ച് കൊടുക്കാമേ. അപ്പോൾ ഇതേ ഞാൻ ആ ബീഡൊക്കെ ഫുൾ പെറ്റൽസിലും വെച്ചെടുത്തിട്ടുണ്ടേ. ഇതാ അപ്പോൾ നമ്മുടെ കുറച്ച് സമയത്തെ പരിശ്രമത്തിനൊടുവിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ഹെയർ ബാൻഡ് നമുക്ക് കിട്ടിയിട്ടുണ്ടേ. കണ്ടോ എന്തൊരു രസമാണെന്ന് നോക്കിക്കേ. ഇപ്പോൾ നമ്മൾ ഇത് കുറേ കളറിലിങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോഴത്തേക്ക് കുറേ പരിശ്രമിക്കണം, നല്ല നല്ല രീതിയിൽ ക്ഷമ വേണം ഇത് ചെയ്യാൻ. പക്ഷേ ഇത് നമ്മൾ കുറേയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴുണ്ടല്ലോ ഇതെല്ലാം കൂടെ നിരത്തി വെച്ചിട്ട് ഇങ്ങനെ നോക്കിയിരിക്കണം. എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ, നല്ല രസമാണ്. തന്നെയല്ല ഇത് ഷോപ്പിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ഹെയർ ബാൻഡിനെ അപേക്ഷിച്ച് കൂടുതലും ഭയങ്കര അട്രാക്റ്റീവാണ്. ഇങ്ങനെ ബീഡ്സൊക്കെ ഒട്ടിച്ച് വരുന്ന കാരണം ഭയങ്കര അട്രാക്റ്റീവാണ്. അപ്പം നല്ലപോലെ നമുക്കിത് സെയിൽ ചെയ്യാനും പറ്റും. ഇതൊക്കെ തീരെ പൊടി കുഞ്ഞുങ്ങൾക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഇതേപോലത്തെ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ബാൻഡ് ആയതുകൊണ്ട് അവർക്ക് തലയിൽ ഒരു ഇറിറ്റേഷനും ഉണ്ടാവത്തില്ല കേട്ടോ. ധൈര്യമായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇതൊക്കെ എൻ്റെ മോൾക്ക് ഒരു 1.5 വയസ്സ് 2 വയസ്സൊക്കെ ഉള്ളപ്പോൾ ചെയ്തതാണ് ഇതൊക്കെ. ഇതൊക്കെ ഞാൻ കുറേ നാൾ മുന്നേ ഉണ്ടാക്കി സെയിൽ ചെയ്തിട്ടുള്ളതായിരുന്നേ. നല്ല ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ടാണ് ചെയ്യാത്തത്. പിന്നെ ഇത് ബൾക്കായിട്ട് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ ഒരു മാസ്ക് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഇത് പ്ലാസ്റ്റിക് ഉരുക്കിയെടുക്കുന്നതൊക്കെ ആയതുകൊണ്ട് അത് ശ്വസിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് ബൾക്കായിട്ട് ഉണ്ടാക്കുന്നവർ മാസ്ക് യൂസ് ചെയ്യണം. പിന്നെ ഒരു പ്ലെയിൻ ഗ്ലാസും കൂടെ വെച്ചാൽ നന്നായിരിക്കും. കാരണം മെഴുകുതിരിയുടെ വെട്ടത്തിൽ നമ്മളത് ഉരുക്കിയെടുക്കുമ്പോൾ കണ്ണിനും കുറച്ച് സ്ട്രെയിനാണ്. ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വെട്ടത്തിലോട്ട് നോക്കുമ്പോൾ കണ്ണിനും കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ പ്ലെയിൻ ഗ്ലാസും യൂസ് ചെയ്യുന്നത് നല്ലതാണേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ, അഭിപ്രായങ്ങൾ പറയണേ. പിന്നെ വീഡിയോയ്ക്ക് ലെങ്ത് കൂടുതലാണോ അതൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്കും ചെയ്തേക്കണേ. Thank you. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.